ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേ ഞാൻ ലൈവിൽ തെറി വിളിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഉസ്താദ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഉസ്താദിനോട് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ,
ഷെറീന.
എനിക്ക് ആ ഉസ്താദിനോട് ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ മക്കളേനെയും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മേനെയും പറയുന്ന കാര്യങ്ങൾ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇങ്ങനെ കേട്ടിട്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്, ഞാൻ തിരിച്ചു പറയണത്. ഓക്കെ, ഞാനതിവിടെ ഇങ്ങനെ മുഴുവൻ തെറികളും ഞാൻ വെക്കണില്ല. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ള തെറികൾ, അതും ഉസ്താദെ എൻ്റെ ഫോട്ടോ വെച്ച് എൻ്റെ മക്കളുടെ ഫോട്ടോ വെച്ച് ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഇവന്മാർ വന്ന് തെറി വിളിക്കുമ്പോൾ ഉസ്താദെ ഞാൻ എന്താണ് ഉസ്താദെ വേണ്ടത് നിങ്ങൾ പറയൂ. ഉസ്താദ് പറഞ്ഞതും ഒക്കെ ഞാൻ കേൾപ്പിച്ചാൽ നിങ്ങൾക്ക് ആദ്യം.
പണം ഇത് തന്നെയല്ലേ ഉസ്താദെ ഉസ്താദിന്റെയും മനസ്സിലെ ഒരു ആവശ്യം. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും തീ പിടിച്ച നിങ്ങൾ ഇവരുടെ ഷോർട്സ് പോയി കണ്ട് അതിലവരെങ്ങനെ പാൻറ്റിട്ടിരിക്കുന്നു, അവരെങ്ങനെ ഷൂട്ടിരിക്കുന്നു, ഏ അവര് എങ്ങനെ തുള്ളിച്ചാടുന്നു, ഇതൊക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇത് ഈ ഒരു കണ്ടന്റിൽ ഞാൻ അവസാനമായിരിക്കും ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു വിഷയത്തിനെ തുടർന്ന് ഞാൻ വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം എന്നാണ് നിങ്ങളോട് എനിക്ക് ആദ്യമായിട്ട് ഉണർത്താനുള്ളത്. സി ഈ ഉമ്മാനെ കുറിച്ചിട്ട് ഞാൻ ആദ്യ സമയത്ത് മുഖം പോലും കാണിക്കാതെ ആയിരുന്നു വീഡിയോ ചെയ്തത്. രണ്ടാമത്തെ പ്രാവശ്യവും വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ ഈ ഉമ്മാന്റെ മുഖം എവിടെയും നിങ്ങൾക്ക് വെളിവായിട്ട് കാണിച്ചു തന്നിട്ടില്ല. എന്നാൽ ആ ഉമ്മ വീഡിയോ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ആ ഉമ്മ എന്നെ കുറിച്ചിട്ട് പല വീഡിയോസുകൾ കുറെ പ്രാവശ്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ഉമ്മ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ലൈവിൻ്റെ അകത്ത് നടത്തുന്നതായ ആ തെറിവിളികൾ അത് വളരെ മോശമായ രീതിയിലാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയെ
ശരിയാണ് ഉസ്താദെ, ഞാൻ വളരെ മോശമായിട്ട് തന്നെയാണ് അത് ലൈവിൽ തെറി വിളിക്കുന്നത് എന്ന് എനിക്കും അറിയാം, കാണുന്നവർക്കും അറിയാം. പക്ഷേ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാത്ത മറ്റൊരു സംഭവം കൂടിയുണ്ട്. എൻ്റെ ലൈവിൽ ചിലപ്പോൾ നാൽപ്പതിനായിരം പേര് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലക്ഷം പേര് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പതിനായിരം പേര് വരുന്നുണ്ടെങ്കിൽ ഫസ്റ്റിലെ ഫസ്റ്റിലിട്ട് പോണ കമൻറ്റുകളൊന്നും താഴെ വരുന്ന ആളുകൾ കണ്ടെന്ന് വരില്ല. ഇവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിളിക്കുന്നതെന്നും കരുതില്ല. പക്ഷേ ഒരുപാട് ഞാൻ ഒഴിവാക്കി വിടുമ്പോൾ ആയിരത്തിലോ രണ്ടായിരത്തിലോ ഒരു കമൻറ്റിനോ രണ്ട് കമൻറ്റിനോ ഞാൻ മറുപടി കൊടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളുടെ ഫോട്ടോ ഉപയോഗിച്ച് എൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് ഫേക്ക് I D ഉണ്ടാക്കി എന്നെ തെറി പറയുകയും ഇതുപോലെ തന്നെ ഈ ഐ ഡികളൊക്കെ ഉപയോഗിച്ച് വേറെ ലൈവുകളിൽ പോയിട്ട് തെറി പറയുകയും ചെയ്യുന്ന ആളുകളെ മാത്രമാണ് ഞാനവിടെ പറയുന്നത്. അപ്പോൾ അതിനൊരു ഉദാഹരണം ഞാനിവിടെ ഫോട്ടോസ് കാര്യങ്ങൾ അത് ലൈവിൽ നിന്ന് എടുത്തതൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഉസ്താദ് അതൊന്ന് കാണണം. എൻ്റെ ലോകമെന്ന് ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മക്കളാണ്. ആ മക്കളേനെയും എൻ്റെ മരിച്ചുപോയ അച്ഛനെയും അമ്മേനെയും ഒക്കെ പറയുമ്പോൾ ആയിരത്തി നാനൂറ് വർഷം മുൻപ് ജീവിച്ചിരുന്ന ആളുകളുമല്ല ഉസ്താദ് ഇപ്പോൾ ഉള്ളത്.
ഞാനായാലും ശരി, ഇനി വരുന്ന തലമുറയായാലും ശരി, ഓരോരുത്തരും മാറിക്കൊണ്ടിരിക്കുകയാണ് ഉസ്താദ്. ഓക്കെ, ഉസ്താദ് തന്നെ കണ്ടില്ലേ, ഓ വണ്ടിയിൽ കയറി ബസ്സിൽ കയറി എങ്ങനെ റീച്ച് ഉണ്ടാക്കാം, എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ള ഇതിലാണ് ഓരോരുത്തരും നടക്കുന്നത്. പക്ഷേ എനിക്കിവിടെ വന്നിരിക്കുമ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിങ്ങനെയൊന്നും ജീവിക്കാൻ ആഗ്രഹിച്ച ഒരാളല്ല. സമാധാനപരമായ സന്തോഷപരമായ നമ്മുടെ ഹസ്ബൻഡ് കൊണ്ടുവന്നത് എന്താ പറയുക, കഴിച്ച് മക്കളെ നോക്കി അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച എല്ലാ പെണ്ണുങ്ങളെയും പോലെ അങ്ങനെ അങ്ങനെ ആഗ്രഹിച്ച് നടന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ എന്തോ പടച്ചോൻ അങ്ങനെ ഒരു വിധി തന്നില്ല. നമ്മളിതിലേക്ക് വന്നു. ഇതിലേക്ക് വന്ന് ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ ഇസ്ലാമിൻ്റെ വേഷമായ പർദ്ദയും ഈ നിക്കാബും ഇട്ടിരിക്കുന്നു എന്നുള്ളത്, ഇതേ വസ്ത്രം ഇട്ടിരിക്കുമ്പോൾ തന്നെയാണ് എന്നെ തെറി വിളിക്കുന്നത്. അതെന്താ ഉസ്താദ് കാണാത്തത്? ഞാൻ എന്നെ വിളിക്കുന്ന തെറികൾ ഞാൻ ഇവിടെ ഞാൻ വെക്കണത് എന്താണെന്നറിയോ ഉസ്താദ് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ മക്കൾ തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ജീവിക്കുന്നത്. പടച്ചവനോട് ഞാൻ ദുആ ചെയ്യണമുണ്ട്. എന്തെന്നറിയോ, ഇത് ചെയ്യുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന വാചകങ്ങൾ തെറ്റാണെന്നുണ്ടെങ്കിൽ തെറ്റാണെന്നറിയാം പടച്ചോനെ നീ എനിക്ക് പുറത്തു തരണം. ഞാൻ പടച്ചോനോട് ദുആ ചെയ്തിട്ട് തന്നെയാണ് ഉസ്താദ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ തെറ്റിന് എൻ്റെ മക്കളെ നീ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ മനുഷ്യരില്ലേ, പടച്ചോൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ആളുകളല്ലല്ലോ ഉസ്താദെ ഇപ്പം പലരും. എല്ലാവരും മാറി, എല്ലാ ആളുകളും മാറി. നമ്മളെ എന്ത് പറയണമെന്നോ, ഒരു പെണ്ണാണെന്ന് നോക്കാതെ എന്ത് ചെയ്യണമെന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പെണ്ണാണെങ്കിൽ തന്നെ അവൾ അവളുടെ ആവശ്യങ്ങൾക്കായാലും പണത്തിന് വേണ്ടിയും എന്ത് ചെയ്യണമെന്നോ അറിയാത്തൊരു വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൽപ്പെട്ട ആളുകൾ തന്നെ മുടി കാണിച്ച് തട്ടമിടാതെ പല കോലത്തിൽ നടക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഞാൻ ഈ വസ്ത്രം എൻ്റെ ശരീരത്തിലിട്ടപ്പോൾ ഞാൻ പടച്ചോന് കൊടുത്തൊരു വാക്കുണ്ട്, മരണം വരെയും ഈ ഈ ഡ്രസ്സ് തന്നെ ആയിരിക്കും എൻ്റെ ശരീരത്തിൽ എന്നുള്ളത്. അത് ഞാൻ ഇന്നും പുറത്ത് പോകുമ്പോൾ ഞാൻ പാലിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് പോലെ പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ഒരിക്കലും ഞാൻ പോകാറില്ല. കാരണം ഇവിടെ ഞാൻ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ലിപ്സ്റ്റിക് ഇട്ടെന്ന് വരും. പക്ഷേ ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ എങ്ങനെയാണോ ഒരു ഇസ്ലാമിലെ പെണ്ണ് പോകുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ പോകല്. ഇതെൻ്റെ ജോലി എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ജീവിക്കാനുള്ള വരുമാന മാർഗം എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ വന്നിരിക്കുമ്പോൾ എന്നെ തളർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഉസ്താദെ തളരില്ല ഉസ്താദെ. അങ്ങനെ ഞാൻ തളർ തളരുകയാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെയും എൻ്റെ മൂന്ന് മക്കളുടെയും മരണത്തിൽ ചെന്ന് അവസാനിക്കും. അപ്പം അതുകൊണ്ട് പ്രതിരോധിക്കാൻ ഞാൻ ആവുന്നത് ശ്രമിക്കും. ഉസ്താദ് പറഞ്ഞതുപോലെ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, പരമാവധി ഞാൻ അനാവശ്യം കുറയ്ക്കാൻ ഞാൻ ശ്രമിക്കും. എൻ്റെ മക്കളെയും എൻ്റെ മരിച്ചുപോയ അച്ഛനെയും അമ്മേനെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് പ്രതികരിക്കുക തന്നെ ചെയ്യും ഉസ്താദെ. അതിന് എന്നോടൊന്നും തോന്നരുത്. ഇനി ഈ ഇസ്ലാം മതത്തിലെ ആർക്കായാലും എന്തു എന്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ മക്കളെ എൻ്റെ മക്കളുടെ ഫോട്ടോ വെച്ചിട്ട് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എന്താവശ്യത്തിന് സമൂഹം എന്നെ ശിക്ഷിക്കണം, ക്രൂശിക്കണം ഞാൻ ഇസ്ലാം മതത്തിലേക്ക് വന്നതുകൊണ്ടോ? അതോ ഞാൻ ഹിന്ദു മതത്തിൽ നിന്ന് പോയത് കൊണ്ടോ? ഇതിലേത് മതസ്ഥരാണ് ശിക്ഷിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ശിക്ഷിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് എനിക്ക് പടച്ചോൻ ശിക്ഷ തരട്ടെ. ഞാനത് ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്.